ഹായ്, ഞാൻ Doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ഒരുപാട് ആളുകളെ അലട്ടുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ കാലിൻ്റെ അടിയിലുണ്ടാവുന്ന തരിപ്പ്, ഒരു തരം മരവിപ്പ്, ചെരുപ്പിടാൻ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു, ഇട്ട് കഴിഞ്ഞാലും അവർക്കൊരു ഒരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ, അതേപോലെ തന്നെ വേദന ഫീൽ ചെയ്യുക, കാലിലൊക്കെ ഒരു വേദന ഉണ്ടാവുക. ഇനീഷ്യലി വേദനയായിരിക്കും, പിന്നീട് അത് തരിപ്പായിട്ട് എക്സിസ്റ്റ് ചെയ്തിട്ട് ഒട്ടും സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ. ഇന്നത്തെ വീഡിയോയിലൂടെ നാഡീ സംബന്ധമായിട്ടുള്ള രോഗം, അതായത് ന്യൂറോപ്പതി എന്താണ് എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ ഏഴ് ട്രില്യൺ നാഡികളുണ്ട്. നാഡികളെ ധർമ്മം എന്താണ്? നമ്മുടെ പേശികൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെൻസേഷൻസും മൂവ്മെന്റ്സിനെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ഇത്തരം നാഡികളാണ്. സെൻസറി നെർവ്സ് ഉണ്ട്, മോട്ടോർ നെർവ്സ് ഉണ്ട്, ഓട്ടോണോമിക് നെർവ്സ് ഉണ്ട്. സെൻസറി നെർവ്സ് എന്ന് പറയുമ്പം അപ്പം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ള വസ്തു തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൈയെടുക്കുന്നു. അപ്പം അവിടെ വർക്ക് ചെയ്യുന്നത് അതൊരു നാഡിയുടെ സഹായത്തോടു ആ ഒരു സെൻസേഷൻ ആണ് നമ്മൾ സെൻസറി നെർവ്സിനെ പറയുന്നത്, അല്ലെങ്കിൽ ആ സെൻസേഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് സെൻസറി നെർവ്സ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മോട്ടോർ നെർവ്സ്, അതായത് പേശികൾ, മൂവ്മെന്റ്സ്, ബോഡിയിൽ ഉണ്ടാവുന്ന ചലനത്തിനെ സഹായിക്കുന്നതാണ് മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓട്ടോണോമിക് നെർവ്സ് എന്നുണ്ട്. ഓട്ടോണോമിക് എന്ന് പറയുമ്പോൾ ഓരോ അവയവങ്ങൾക്ക് ഫങ്ഷനിങ് നടത്തുന്നതാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്ന നാഡികൾ, അല്ലെങ്കിൽ ആ ഒരു ബവൽ മൂവ്മെന്റ്സിനെ സഹായിക്കുന്നത് ഇത്തരം നാഡികളാണ്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ടുള്ള മലശോധനയും അതേപോലെ തന്നെ ആ ഒരു ദഹനവും നടക്കുന്നത്. അതേപോലെ നമ്മളെ ദഹനത്തിനും അതോടൊപ്പം തന്നെ ശ്വാസ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ സഹായിക്കുന്നത് ഇത്തരം ഓട്ടോണോമിക് നെർവ്സ് ആണ്. അപ്പൊ ഇത്തരം നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ് നമുക്ക് ഇത്തരം തരിപ്പ്, മരവിപ്പ്, അതേപോലെ തന്നെ ഒരു കടച്ചിലൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇത്തരം ന്യൂറോപ്പതി അല്ലെങ്കിൽ പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് കാലുകൾക്കുണ്ടാവുന്ന കാല്, എസ്പെഷ്യലി ഇത്തരം ന്യൂറോപ്പതി കാലുകൾക്കാണ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് ഗ്രാജുവലി ആയി കഴിഞ്ഞാൽ അത് കൈകളിലേക്കും സ്പ്രെഡായി വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നാഡികൾക്കുണ്ടാവുന്ന എന്തെങ്കിലും ഒരു ഡാമേജോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി കാരണമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതിനെ നമ്മൾ നോൺ ഡയബറ്റിക് ന്യൂറോപ്പതി അതേപോലെ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നോൺ ഡയബറ്റിക് ആ വാക്കുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം നോൺ ഡയബറ്റിക്, അതായത് പ്രമേഹ രോഗം അല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ പ്രമേഹ രോഗം ഇല്ലാത്തതിലാണ് നമ്മൾ നോൺ ഡയബറ്റിക് എന്ന് പറയുന്നത്. എന്നാൽ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ പ്രമേഹ രോഗത്തിന്റെ ഭാഗമായിട്ട് കാണിക്കുന്നതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്.
ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്, അതായത് ദീർഘകാലം നമുക്ക് ഈ ഒരു പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒരു ഒരു ഏജ് കഴിഞ്ഞാൽ, ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ അത് നാഡികളെ ബാധിക്കുന്നതാണ്. അതിനാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് കാലുകളുടെ അടിയിൽ ഉണ്ടാവുന്ന ഇത്തരം തരിപ്പ്, മരവിപ്പ്, വേദന ഫീൽ ചെയ്യുക, അതായത് ചെരുപ്പിടാൻ പറ്റുന്നില്ല, ചെരുപ്പിട്ട് കഴിഞ്ഞാലും സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ, അതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. എന്നാൽ നോൺ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പം നമ്മളെ പേശികൾക്കോ അല്ലെങ്കിൽ നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോൾ, എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ നട്ടെല്ലിന്, അതായത് നട്ടെല്ല് ആ കശേരുക്കൾക്ക് ഇടയിലൂടെ ഒരുപാട് നാഡികൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നമ്മൾ കുഞ്ഞിലെ വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി ആ നട്ടെല്ലിന് സംഭവിക്കുമ്പോഴാണ് ആ പേശികൾ അല്ലെങ്കിൽ ആ ഒരു നാഡികൾക്ക് ക്ഷതമേൽക്കുന്നു. അതായത് ആ നാഡികൾ ആ ഒരു വെർട്ടിബ്രാസിന്റെ ഇടയിൽ കുടുങ്ങിപ്പോകുന്നു. അതായത് ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് ബൾജിന്റെ ഭാഗമായിട്ട് ആ നാഡികൾ അവിടെ ക്ഷതമേൽക്കുന്നു അല്ലെങ്കിൽ കംപ്രസ്ഡ് ആയി പോകുന്നു. അതുകൊണ്ടാണ് ഒട്ട ആളുകൾക്കൊക്കെ ഈ വയറ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ബാക്ക് ഏക്ക് നല്ല പോലത്തെ കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരേ ഒരേ പേഷ്യൻസ് പറയാറുണ്ട് നടുവേദനയുണ്ട്, ആ നടുവേദന കാലുകളിലോട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, കാലിൻ്റെ പിൻഭാഗത്തേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. നടക്കാൻ ഒട്ടും പറ്റുന്നില്ല, നടുവിന് ഭയങ്കര ഒരു വലിച്ചിൽ, ഒരു വേദന ഫീൽ ചെയ്യുക, അത് ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് കാരണം നാഡികൾ ക്ഷതമേൽക്കുന്നു. അങ്ങനെ നമുക്ക് ഷിയാറ്റിക്ക എന്ന കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതാണ് നോൺ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതായത് നാഡികൾക്കുണ്ടാവുന്ന ക്ഷതം കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ നാഡികൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക, അപ്പം എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസിന്റെ ഭാഗമായിട്ടൊക്കെ ഇത്തരം നാഡികൾക്ക് ക്ഷതമേൽക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തരം രണ്ട് ടൈപ്സ് ആക്കിയിട്ടാണ് നമ്മൾ ന്യൂറോപ്പതിനെ തരം തിരിച്ചിട്ടുള്ളത്. എന്നാൽ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പം കാലങ്ങളായിട്ട് ഷുഗറിന് നമ്മൾ മെഡിസിൻസ് എടുക്കുന്നു, ഇൻസുലിൻസ് എടുക്കുന്നു. എന്നാൽ ഇതൊന്നും നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഈ ഡയബറ്റിക് ന്യൂറോപ്പതിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രമേഹം നമ്മൾ ആദ്യം നിയന്ത്രിച്ചു കഴിഞ്ഞാലുള്ളൂ ഇത്തരം ന്യൂറോപ്പതി കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻസിലെ ജേർണൽസിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന ഏഴ് കാര്യങ്ങൾ ഫോളോ ചെയ്യണം ലൈഫിൽ. അത് ആദ്യത്തേത് ഭക്ഷണ രീതികളാണ്. ഭക്ഷണ രീതികളിൽ നമ്മൾ ആദ്യം ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയുമ്പോൾ പഞ്ചസാര, നമ്മൾ ചായയിലും കാപ്പിയിലും ഒക്കെ ആഡ് ചെയ്യുന്ന പഞ്ചസാര മാത്രമല്ല, നമ്മളല്ലാതെ കഴിക്കുന്ന പേസ്ട്രീസ്, ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ്, പേടാസ്, ഇതിലൊക്കെ ധാരാളം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷുഗറിനോട് ഭയങ്കരമായിട്ടൊരു ക്രേവിങ്സ് ഉണ്ടാവും. അപ്പം ആ ക്രേവിങ്സിനെ നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ ഒരു ബാലൻസ് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. അതായത് ക്വാണ്ടിറ്റി, ഫുഡിൻ്റെ ക്വാണ്ടിറ്റി മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഡയബറ്റിക് പ്ലേറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുമ്പം ഒരു പ്ലേറ്റിനെ നമ്മൾ നാലാക്കി തിരിക്കുക. നാലിൽ ഒരു ഭാഗത്ത് നമ്മൾ വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതായത് തവിടുള്ള ധാന്യങ്ങൾ ഉൾപ്പെടുത്താം. മട്ടയരിയോ ചാമയരിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആ പ്ലേറ്റിൽ എടുക്കേണ്ടത്. റിമൈനിങ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ നമുക്ക് പ്രോട്ടീൻസ് എടുക്കാം, ഹെൽത്തി പ്രോട്ടീൻസ് എടുക്കാം. ഹെൽത്തി പ്രോട്ടീൻസ് പറയുമ്പോൾ മുട്ട, പാല്, അതേപോലെ തന്നെ തൈര്, നട്ട്സ്, ഇതിലൊക്കെ ഹെൽത്തി പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അത് ഒരു ഒരു ഭാഗമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. മറ്റൊരു ഭാഗമായിട്ട് നമ്മൾ ഫൈബേഴ്സ് എടുക്കാവുന്നതാണ്, സോല്യൂബിൾ ഫൈബേഴ്സ് എടുക്കാവുന്നതാണ്. അതായത് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലെല്ലാം കാണപ്പെടുന്ന ഫൈബേഴ്സ് നമുക്ക് എടുക്കാവുന്നതാണ്. മറ്റൊന്ന് ഫാറ്റ്സ് എടുക്കാം. ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ ഹെൽത്തി ഫാറ്റ്സ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വെജിറ്റബിൾസും മറ്റൊരു ഭാഗമാക്കി. അങ്ങനെ ഒരു നാല് രീതിയിലായിരിക്കണം നമ്മളൊരു പ്ലേറ്റ് എന്ന് പറയുന്നത്. പകരം നമ്മൾ ഇത്തരം ചോറ് വലിച്ചു വാരി കഴിച്ചാൽ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് അമിതവണ്ണം, കുടവയറിൻ്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പോൾ എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ മസിൽസിന് കൂടുതൽ ഒരു പ്രഷർ കൊടുക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് കാഫ് മസിൽസ് അല്ലെങ്കിൽ നമ്മുടെ തൈസിൻ്റെ മസിൽസിനൊക്കെ കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുന്ന എക്സസൈസ് ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ ഹെവി വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു ടിപ്സ് എന്ന് പറയുമ്പം ഉറക്കത്തിൻ്റെ അളവ് ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ എന്നുള്ള രീതിയിലുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിലെ വിറ്റാമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്യേണ്ടതാണ്. പലർക്കും ഇന്ന് കോമൺ ആയിട്ട് ഒരു അറൗണ്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഇത്തരം വിറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ട്. അതാദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വിറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരം നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ കംപ്ലയിൻസ്, ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസ് എല്ലാം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം ഫാസ്റ്റിങ്സ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഡെയിലി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള ഡയബറ്റിസ്, അതേപോലെ തന്നെ ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം കാലിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന തരിപ്പ്, മരവിപ്പ് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന മെത്തേഡ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ചപ്പൽസ് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് സോഫ്റ്റ് ചപ്പൽസ് യൂസ് ചെയ്യാവുന്നതാണ്. സോക്സ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം ആ ഒരു ഫ്ലോറിൽ സോക്സ് ഒക്കെ ഇട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. സോക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിൽ നട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നല്ലൊരു ഫിസിക്കൽ ഹെൽത്തും അതോടൊപ്പം തന്നെ നല്ലൊരു മെൻ്റൽ ഹെൽത്തും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ആ പറഞ്ഞിട്ടുള്ള ഏഴ് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ന്യൂറോപ്പതി എന്ന് പറയുമ്പം കോമൺലി നമ്മൾ പറയുന്നതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അപ്പോൾ ആ ഡയബറ്റിക് ന്യൂറോപ്പതി വരാനുള്ള കാരണം എന്താ? ഡയബറ്റിസ് എന്ന ആ ഒരു വില്ലനാണ്. അപ്പോൾ ആ ഡയബറ്റിസിനെ നിലനിർത്താൻ അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.